ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ചു കാലമായി വീഡിയോ ചെയ്തിട്ട് ഇത്രയും നാളത്തെ ഒരു ബ്രേക്ക് ഉണ്ടായില്ലേ, ക്ഷമിക്കുക. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ടാറ്റ ഗ്രൂപ്പിനെ പറ്റിയാണ്. ടാറ്റ ഗ്രൂപ്പിലുള്ള പല സ്റ്റോക്കുകളും വിൽക്കുന്ന ഒരു കമ്പനിയാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് നമുക്കറിയാം. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ടാറ്റ ഗ്രൂപ്പിലുള്ള മറ്റ് കമ്പനികളായ Tata Motors, Tata Chemicals, Tata Steel മുതലായ കമ്പനികളുടെ ഷെയർസ് കൈവശം വച്ചിരിക്കുന്നു. എന്നാൽ ഈ സ്റ്റോക്ക് മുമ്പ് 200 രൂപയുള്ളപ്പോൾ 2003-ലെല്ലാം വെറും 200 രൂപ വിലയുള്ളപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്തിരുന്ന സ്റ്റോക്കാണിത്. പിന്നീട് ഇത് വളരെയധികം കൂടി. പിന്നീട് നമ്മുടെ യൂട്യൂബ് ചാനൽ വന്നപ്പോൾ 2021 ഞാൻ ഈ സ്റ്റോക്കിനെ പറ്റി പ്രത്യേകം പറഞ്ഞിരുന്നു. ഈ സ്റ്റോക്ക് വളരെയധികം മുന്നോട്ട് പോയി. ഈ സ്റ്റോക്കിൻ്റെ വാല്യൂ ഇപ്പോൾ പണ്ടത്തെ 200 രൂപയിൽ നിന്നും ഇപ്പോൾ 8800 രൂപയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സ്റ്റോക്കിൽ അധികം ഒരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ലെവലിൽ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ എന്ന് അപ്പർ സർക്യൂട്ടിൽ തന്നെ പുറത്തിറങ്ങി ചെറിയ ഒരു നെഗറ്റീവ് ട്രെൻഡ് കാണിക്കുന്നോ അന്ന് ഇതിനെ വിറ്റ് പുറത്തിറങ്ങുന്നതായിരിക്കും കൂടുതൽ നല്ലത്. tata group സ്റ്റോക്കുകളിൽ വാല്യൂ ഉണ്ടോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ടാറ്റ ഗ്രൂപ്പിലുള്ള പല സ്റ്റോക്കിനെ പറ്റിയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ്, tata chemicals. കെമിക്കൽസിൻ്റെ പ്രത്യേകത കൊണ്ട് ടാറ്റയുടെ എല്ലാ ഗ്രൂപ്പ് കമ്പനികളിലും ചെറുതായിട്ടെങ്കിലും ടാറ്റ സൺസിൻ്റെ ഒരു അംശമുണ്ട്. ടാറ്റ സൺസിൻ്റെ ഷെയർസ് കുറച്ച് കൈവശം വച്ചിരിക്കുന്നു. എന്നാൽ tata chemicals മാത്രമാണ് ആ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പിലും അധികമായിട്ടുള്ള ഒരു കൈവശം വച്ചിരിക്കുന്നത്. ടാറ്റ സൺസിൻ്റെ മൊത്തം വിപണി മൂല്യം ഏകദേശം 16 ലക്ഷം കോടിയാണ്. അപ്പോൾ 3% വെച്ചിരിക്കുന്ന ടാറ്റ കെമിക്കൽസിൽ അത് ഏകദേശം 48,000 കോടിയുടെ അടുത്താണ്. 3%-നും ലേശം കുറവാണ് tata chemicals ടാറ്റ സൺസിൻ്റെ സ്റ്റോക്കുള്ളത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 45,000 കോടി രൂപയുടെ മൂല്യമുള്ള TATASONS tata chemicals കൈവശം വച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ടാറ്റ കെമിക്കൽസിൻ്റെ വിപണി മൂല്യം വെറും 27,000 കോടി മാത്രമാണ്. 27,000 കോടി മാത്രമുള്ള tata chemicals 45,000 കോടിയുള്ള ടാറ്റ സൺസിനെ മാത്രം കൈവശിക്കുന്നു. കൂടാതെ ഈ കമ്പനിക്ക് മറ്റ് ബിസിനസ്സുമുണ്ട്, കെമിക്കൽ ബിസിനസ്. അപ്പോൾ നമ്മളൊരു ഹോൾഡിംഗ് ഡിസ്കൗണ്ട് കൊടുത്ത് ഈ 45,000 കോടിയിൽ നിന്ന് 27,000 കോടിയെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ആ കിട്ടുന്ന ഈ കമ്പനിയുടെ ബിസിനസ് ഫ്രീ ആയി കിട്ടുന്ന പോലെയാണ്. തന്നെ ടാറ്റ സൺസിൻ്റെ IPO അടുത്ത 1-2 വർഷത്തിനുള്ളിൽ വരും എന്നുള്ള ന്യൂസ് വന്നതിനാൽ tata chemicals ഇന്ന് 5.5% കൂടിയിരുന്നു. ഇപ്പോൾ 1060 രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റിൽ വന്ന പോലത്തെ വലിയൊരു മുന്നേറ്റം പല tata group കമ്പനികളിലും വരാം. അതിലൊന്ന് tata chemicals ആയിരിക്കും.
tata chemicals വലിയൊരു മുന്നേറ്റം വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല ഈ കാരണം കൊണ്ട് തന്നെ. അത് ഞാൻ പറയുന്ന സ്റ്റോറിയാണ് കാരണം കൊണ്ടാണ് ഇത് കൂടുന്നതെന്ന് മനസ്സിലാക്കിയാലേ എന്തെങ്കിലും വ്യത്യസ്തമായി ന്യൂസ് ഫ്ലോ വരുമ്പോൾ നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ. ടാറ്റ മോട്ടോഴ്സിലും ഏകദേശം 3% ടാറ്റ സൺസിൻ്റെ ഓഹരിയുണ്ട്. എന്നാൽ TATASONS തന്നെ 3.7 ലക്ഷം കോടിയോട് വലിയ കമ്പനിയാണ്. അതിനാൽ ഇത് അത്ര സിഗ്നിഫിക്കൻ്റ് അല്ല ടാറ്റ കെമിക്കൽസിലുള്ള മാതിരി. ടാറ്റ കെമിക്കൽസിൽ മാത്രമാണ് തങ്ങളുടെ സ്വന്തം വിപണി മൂല്യത്തെക്കാൾ ഏകദേശം ഇരട്ടിയോളം വിലയുള്ള മൂല്യം ടാറ്റ സൺസിൻ്റെ ഓഹരി കൊണ്ട് മാത്രം ഉണ്ടാകുന്നത്. അതിനാൽ ഈ സ്റ്റോക്ക് വരും വർഷങ്ങളിൽ വലിയൊരു മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. അതിലത്തെ മേജർ മുന്നേറ്റം, അതിൻ്റെ ഒരു 30% മുന്നേറ്റം ചിലപ്പോൾ അടുത്ത ഒരു 6 മാസത്തിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. 6 മാസത്തിൽ 30% കൂടുക എന്ന് പറഞ്ഞാൽ ഒരു വർഷം നിങ്ങൾക്ക് 60% കിട്ടുന്നത് പോലെയാണ്. നിങ്ങൾ 5-ഓ 6-ഓ ശതമാനത്തിന് വേണ്ടി പൊതുമേഖലാ ബാങ്കുകളിൽ നിക്ഷേപിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് 60% ഒരു വർഷം കൊണ്ട് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഉപയോഗപ്പെടുത്തുക ഈ ഒരു ഓപ്പർച്യൂണിറ്റി. എല്ലാ tata group കമ്പനികളും കൂടാൻ സാധ്യതയുണ്ട് ഇന്ന റീസൺസ് കൊണ്ട് തന്നെ. എന്നിരുന്നാലും ടാറ്റ കെമിക്കൽസിൽ എന്തുകൊണ്ടാണ് കൂടുന്നതെന്ന് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും പറയുന്ന കാര്യങ്ങൾ. ടാറ്റ സൺസിൻ്റെ വിപണി മൂല്യം 16 ലക്ഷം കോടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം അത് ഹോൾഡ് ചെയ്യുന്ന അൺലിസ്റ്റഡ് ഓഹരികളുടെ കൂടെ വിവരങ്ങൾ തേടുകയാണെങ്കിൽ ഏകദേശം 1-2 ലക്ഷം കോടികൾ കൂടെ വേണമെങ്കിൽ കൂട്ടിയത്. അതുകൊണ്ട് പല വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും ഈ ഒരു ടാറ്റ കെമിക്കൽസിൻ്റെ ഓഹരി വലിയൊരു മുന്നേറ്റം വരാൻ സാധ്യതയുണ്ട്. ഞാൻ അടുത്ത് തന്നെ ടാറ്റ മോട്ടോഴ്സിലും വലിയൊരു മുന്നേറ്റത്തിനുള്ള സാധ്യതയെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട് ടാറ്റ മോട്ടോഴ്സ് എങ്ങനെ വലിയൊരു മുന്നേറ്റം വരാമെന്ന് 52 രൂപ വിലയുള്ളപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ടാറ്റ മോട്ടോഴ്സ് DVRനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. 2020 കോവിഡ് ക്രാഷ് ടൈമിൽ വെറും 52 രൂപയിൽ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്തതാണ്. അതിപ്പോൾ 652 രൂപയുടെ അടുത്ത് വന്നിരിക്കുന്നു ടാറ്റ മോട്ടോഴ്സ് DVR. ഈ സ്റ്റോക്കിനെ പറ്റിയും ഞാൻ അടുത്ത് തന്നെ വീഡിയോ ചെയ്യാം. ശ്രദ്ധാപൂർവം അത് മനസ്സിലാക്കുക. നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്ത് നന്ദി. Thank you.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best 3-in-1 account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.
Investing Right. We help you to organize your investments to save for your retirement life and other major goals. In and out of mutual funds is explained. The taxes associated with them, the importance of taking the fund in the name of your minor child in order to reduce the tax burden, how to invest for your child's education, marriage, how to invest in global companies like Facebook, Google, sitting in India with an ordinary share trading account, how to evaluate a fund, what are the funds selected with such evaluation criteria. We also give an analysis of other products like exchange traded funds, real estate investment trust funds, non-convertible debentures, and stock analysis, especially of holding companies, which holds deep value. No, we don't just cover definitions, but the in-depth analysis is given, allowing you to take the decisions depending on your risk profile. Share this video with your friends if you find it interesting. Subscribe to our channel. Don't forget to click the bell icon. Come, invest right for a better tomorrow.